بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. من هم الذين يدخلون الجنة بلا حساب ولا عذاب؟ വിചാരണയില്ലാതെ അദാബില്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന വിഭാഗങ്ങളാരാണ്? ഹുമുല്ലദീന ലാ യസ്തർഖൂൻ വലാ യക്തബൂൻ വലാ യതതയ്യറൂൻ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇസ്തിർഖാഇന്റെ ഹുക്ം എന്താണ്? അതായത് റുഖ്യ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ഹുക്ം എന്താണ്? ഏ ആ അതിന് ഹുക്ം എന്താണ്? ജായിസാണ്, യജൂസ്, ജായിസ്. قال رحمه الله: باب الخوف من الشرك. باب الخوف من الشرك, ഷിർക്കിനെ ഭയപ്പെടുക, അതുമായി ബന്ധപ്പെട്ട ബാബ്. وقول الله عز وجل: إن الله لا يغفر أن يشرك به ويغفر ما دون ذلك لمن يشاء. وقال الخليل عليه السلام: واجنبني وبني أن نعبد الأصنام. وفي الحديث: أخوف ما أخاف عليكم الشرك الأصغر، فسئل عنه فقال: الرياء. മൂന്നാമത്തെ ബാബ് അൽ ഖൗഫു മിന ശിർക്ക്, ഷിർക്കിനെ ഭയപ്പെടുന്നതുമായി ബന്ധപ്പെട്ട അധ്യായം. ഈ ബാബിൽ ഷെയ്ഖ് റഹ്മഹുല്ല പറയുന്നത് ഷിർക്കിൽ നിന്നും അതുപോലെ തന്നെ ഷിർക്കിന്റെ ഉപദ്രവങ്ങളിൽ നിന്നും ഒരു അടിമയെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഷിർക്കിന്റെ ഉഖൂബാത്തുകൾ, അതിന്റെ ശിക്ഷ, അതിന്റെ പര്യവസാനം, അതിന്റെ ദ്രോഹങ്ങൾ, ഉപദ്രവങ്ങൾ എന്താണ്? അങ്ങനെ മനുഷ്യൻ ഷിർക്കിനെ നിന്ന് ഭയപ്പെടും, ഷിർക്കിനെ തൊട്ട് ഭയപ്പെടും. وقول الله عز وجل: إن الله لا يغفر أن يشرك به ويغفر ما دون ذلك لمن يشاء.
ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു മുശ്രിക്കിന് മഗ്ഫിറത്ത് നൽകുന്നതല്ല, പുറത്തു കൊടുക്കുന്നതല്ല. അന്നല്ലാഹ ലാ യഗ്ഫിർ ലിൽ മുശ്രിക്കി അബദൻ ഇൻ മാത അലാ ശിർകിഹി. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ മഗ്ഫിറത്ത് ലഭിക്കാതിരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ ഭയപ്പെടേണ്ടതാണ്. ഇപ്പൊ ശിർക്കിൽ വീണുപോയി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് അവന് തടയപ്പെടും. അതുകൊണ്ട് ശിർക്കിൽ വീണു പോകുന്നതിനെ തൊട്ട് അവൻ സൂക്ഷിക്കും, ആ കാര്യത്തെ തൊട്ട് അവൻ ഭയപ്പെടും. വഖാല അൽ ഖലീൽ അലൈഹിസ്സലാം, ആരാണ് അൽ ഖലീൽ? ഇബ്രാഹിം അലൈഹിസ്സലാം. വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം നഫ്സിന്റെ മേലെ ശിർക്കിനെ ഭയപ്പെട്ടു. വജ്നുബ്നി വബനിയ വയഖാഫു അലാ നഫ്സിഹി വ അബ്നാഇഹി, അദ്ദേഹത്തിന്റെ സന്താനങ്ങളുടെ മേലും ശിർക്കിനെ ഭയപ്പെട്ടിരുന്നു. വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം, അസ്നാമുകളെ, ബിംബങ്ങളെ, വിഗ്രഹങ്ങളെ ഇബാദത്ത് ചെയ്യുന്നതിനെ തൊട്ട് എന്നെയും എൻ്റെ സന്താനങ്ങളെയും നീ അകറ്റി നിർത്തണമേ എന്ന് അല്ലാഹു തആലയോട് അദ്ദേഹം ദുആ ചെയ്തു. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം നഫ്സിന്റെ മേലെ ശിർക്കിനെ ഭയപ്പെട്ടു, അദ്ദേഹത്തിന്റെ സന്താനങ്ങളുടെ മേലെ ശിർക്കിനെ ഭയപ്പെട്ടു. മഅന്ന അബ്നാഅഹു അംബിയ, അതോടൊപ്പം അദ്ദേഹത്തിന്റെ സന്താനങ്ങൾ അമ്പിയാക്കളാണ്, നബിമാരാണ്, ഇസ്മായിൽ വ ഇസ്ഹാഖ്. എന്നിട്ട് പോലും അദ്ദേഹം തന്റെ സ്വന്തത്തിന് മേലും തന്റെ സന്താനങ്ങളുടെ മേലും ശിർക്ക് സംഭവിക്കുന്നതിന് ഭയപ്പെട്ടിരുന്നു. فإذا كان الخليل عليه السلام يخاف على نفسه وعلى أبنائه من عبادة غير الله فما بالنا نحن؟ الأولى أن نخاف وأن نكثر من دعوة الله سبحانه وتعالى. ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ സന്താനങ്ങളായിട്ടുള്ള ഇസ്മായിൽ വ ഇസ്ഹാഖ് അവരെല്ലാവരും അള്ളാഹുവിന്റെ അമ്പിയാക്കളായിരിക്കെ തന്നെ അവരുടെ മേലെ ഷിർക്കിനെ ഭയപ്പെട്ടിരുന്നുവെങ്കിൽ നമ്മൾ എത്രമാത്രം നമ്മുടെ മേലെ ഷിർക്കിനെ ഭയപ്പെടണം. സ്വന്തത്തിന് മേലെ ഷിർക്ക് സംഭവിക്കുന്ന എന്തുമാത്രം നമ്മൾ ഭയപ്പെടണം.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഇത്തരത്തിൽ ഷിർക്കിൽ നിന്ന് മുക്തരാകുന്നതിന് വേണ്ടി, ഷിർക്കിനെ തൊട്ട് അകറ്റി നിർത്തുന്നതിന് വേണ്ടി സ്വന്തത്തിനും നമ്മുടെ സന്താനങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതാണ്, അത് വർദ്ധിപ്പിക്കേണ്ടതാണ്. വഅൻ അല്ലാഹ യുഖല്ലിസുന മിനശ് ശിർക്ക് വയുജൻ വയുനജ്ജീന മിൻ അൻ നുശ്രിക ബിഹി. അല്ലാഹു തആലയോട് ഷിർക്ക് ചെയ്യുന്നതിൽ തൊട്ട് അതേപോലെ തന്നെ ആ ഷിർക്ക് ചെയ്യുന്നതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി അല്ലാഹു തആലയോട് ദുആ ചെയ്യണം. وقال في الحديث: أخوف ما أخاف عليكم الشرك الأصغر. رسول الله صلى الله عليه وسلم പറഞ്ഞു, كما جاء في حديث محمود بن لبيد محمود بن لبيد അബൂ നുഐം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹദീസിൽ വന്നതുപോലെ, അഖ്വഫു മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ, നിങ്ങളുടെ മേലെ ഞാൻ ഏറ്റവും കൂടുതലായി ഭയപ്പെടുന്നത് ചെറിയ ശിർക്കിനെയാണ്, ശിർക്കുൽ അസ്ഗർ. ഫസുഇല അൻഹു, അതിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടു, എന്താണ് ശിർക്കുൽ അസ്ഗർ? ഫഖാല അർരിയാഉ, അത് അർരിയാ ആണ്, റിയാ. أي أن يحب الإنسان أن يراه الناس وهو يعمل العمل الصالح من أجل أن يمدحوه. അതായത് മറ്റ് മനുഷ്യർ കാണുന്നതിന് വേണ്ടി ഒരു വ്യക്തി അമൽ സ്വാലിഹാത്തുകൾ ചെയ്യുക, അവരുടെ പ്രശംസ കിട്ടുന്നതിന് വേണ്ടി, അവർ തന്നെ പ്രശംസിക്കുന്നതിന് വേണ്ടി മറ്റ് മനുഷ്യർ കാണ് അവൻ അമൽ സ്വാലിഹാത്ത് ചെയ്യുക, അതാണ് റിയ. റിയ എന്ന് പറയുന്നത് ചെറിയ ശിർക്കാണ്. റിയ എന്ന് പറയുന്നത് ഇബാദത്തിനെ ബാത്തിലാക്കി കളയുന്നതുമായി ബന്ധപ്പെട്ടത് രണ്ട് തരത്തിലുണ്ട്. الرياء ينقسم باعتبار إبطاله للعبادة إلى قسمين. റിയാ എങ്ങനെയാണ് ഒരു ഇബാദത്തിനെ ബാത്തിലാക്കി കളയുന്നതെന്നതുമായി ബന്ധപ്പെട്ട അത് രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന്, അൻ യകൂന ഫി അസ്ലിൽ ഇബാദ, ഇബാദത്തിന്റെ അസ്ലിൽ തന്നെ റിയാ പ്രവേശിക്കുക. അപ്പോ ജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി മാത്രം ആ ഇബാദത്ത് അവൻ ചെയ്യുക.
മാ ഖാമ യതഅബ്ബദ് ഇല്ലാ ലിർറിയാ. അള്ളാഹുവിനോടുള്ള ആ ഇബാദത്ത് അവൻ ചെയ്യുന്നത് ജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ്, ആ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ അവന്റെ ആ അമൽ എന്തായി തീരും? ബാത്തിലായി തീരും. ഫഹാദ അമലുഹു ബാത്തിൽ മർദൂദുൻ അലൈഹി ലിഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന അഗ്ന അശ്ശുറകാഇ അനിശ്ശിർക്ക് ഇലാ ആഖിറിൽ ഹദീസ്. ഇനി രണ്ടാമത്തത് റിയാ എന്ന് പറയുന്നത് അൻ യകൂന റിയാഉ താരിൻ അലൽ ഇബാദ, ഇബാദത്തിലേക്ക് റിയാ കടന്നു വരിക. അപ്പോ ഇബാദത്തിന്റെ അസ്ൽ എന്താണ്? അവിടെ അള്ളാഹു താലക്ക് വേണ്ടി മാത്രമാണ് അവന്റെ നിയ്യത്ത്. ആ ഇബാദത്ത് കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു താലയുടെ വജ്ഹാണ്. അപ്പൊ അള്ളാഹുവിന് വേണ്ടി മാത്രം അവൻ ആ ഇബാദത്ത് ചെയ്യുന്നു. പക്ഷേ ആ ഇബാദത്തിന്റെ ഇടയിൽ അവനിലേക്ക് റിയാ കടന്നു വരുന്നു. അതായത് തന്റെ സമീപത്ത് ആരെങ്കിലും പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കാണിക്കുന്നതിന് വേണ്ടി അവന്റെ ഇബാദത്ത് അവൻ ഭംഗിയുള്ളതാക്കുന്നു. അങ്ങനെ അവന്റെ ഇബാദത്തിലേക്ക് റിയാ കടന്നു വരുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഇബാദത്തിന്റെ അവസ്ഥ എന്താണ്? അത് രണ്ടു തരത്തിലാണ്. ഒന്ന്, ആ ആ റിയായിനെ അവൻ പ്രതിരോധിക്കും. ആ റിയായിനെ അവൻ പ്രതിരോധിച്ച് അവൻ അവന്റെ ഇബാദത്തിന്റെ അസ്ലിലേക്ക്, അതായത് അള്ളാഹുവിലേക്ക് മാത്രം എന്നതിലേക്ക് അവൻ മടങ്ങി വരും. അങ്ങനെയാണെങ്കിൽ അത് അവന്റെ ഇബാദത്തിന് യാതൊരു കോട്ടവും വരുത്തുന്നതല്ല. ഇനി രണ്ടാമത്തത്, ആ റിയായിലായിക്കൊണ്ട് അവന്റെ അമൽ അവൻ പൂർത്തീകരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവന്റെ അമൽ ബാത്തിലായിത്തീരും. ഫഅർ-റിയാഉ മിൻ ശിർക്കിൽ അസ്ഗർ, റിയാ എന്ന് പറയുന്നത് ചെറിയ ശിർക്കിൽപ്പെട്ടതാണ്. വന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖാഫു അലാ ഉമ്മതിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഉമ്മത്തിന്റെ മേലെ ഭയപ്പെട്ടിരുന്നത്, ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നത് എന്താണ്? അശ്ശിർക്കുൽ അസ്ഗർ. ഇന്നി അഖാഫു അലൈക്കും ഔ അഖ്വഫു മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഉമ്മത്തിന്റെ മേലെ നരകശിക്ഷയെ ഭയപ്പെട്ടിരുന്നു. ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അദീം. യഖാഫു അലാ ഉമ്മത്തിഹി മിനൽ അദാബ് മിനൻ നാർ മിനൽ മആസി, തിന്മകൾ കാരണത്താൽ നരകത്തിന്റെ ശിക്ഷ തന്റെ ഉമ്മത്തിനെ ബാധിക്കുന്നതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടിരുന്നു.
അപ്പോൾ അതിൽ ഏറ്റവും കൂടുതലായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടിരുന്നത്, ഈ ഉമ്മത്തിന് മേലെ ഭയപ്പെട്ടിരുന്നത് ശിർക്കുൻ അസ്ഗറിനെയാണ്. വഹാദൽ ഹദീസു ഹസൻ. طيب വമൽ ജംഉ ബൈന ഹാദൈനിൽ ഹദീസൈൻ. വേറൊരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. في حديث قال صلى الله عليه وسلم وإني والله ما أخاف عليكم أن تشركوا بعدي وإني والله ما أخاف عليكم أن تشركوا بعدي. അള്ളാഹുവാണ് തീർച്ചയായും ഞാൻ നിങ്ങളുടെ മേൽ എനിക്ക് ശേഷം, എൻ്റെ മരണശേഷം നിങ്ങൾ ശിർക്ക് ചെയ്യുന്നതിനെ ഞാൻ ഭയപ്പെടുന്നില്ല. വലാകിൻ അഖാഫു അലൈക്കും അൻ തനാഫസു ഫീഹാ, നേരെ മറിച്ച് ദുനിയാവിൽ നിങ്ങൾ പരസ്പരം മത്സരിക്കുന്നതിനെയാണ് ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നത്. ലസ്തു അഖ്ഷ അലൈക്കും അൻ തുശ്രികു ബഅദി വലാകിന്നി അഖ്ഷ അലൈക്കും അദ്ദുനിയ. എനിക്ക് ശേഷം നിങ്ങൾ ശിർക്ക് ചെയ്യുന്നതിന് ഞാൻ ഭയപ്പെടുന്നില്ല, എന്നാൽ ദുനിയാവിനെയാണ് നിങ്ങൾ ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നത്, ഏറ്റവും കൂടുതലായിക്കൊണ്ട് ഭയപ്പെടുന്നത്. അൻ തനാഫസു ഫീഹാ വതഖ്തതിലു ഫതഹ്ലികു കമാ ഹലക മൻ കാന ഖബ്ലകും. ദുനിയാവ്, ആ ദുനിയാവിന് വേണ്ടി നിങ്ങൾ പരസ്പരം മത്സരിക്കുകയും അതിനുവേണ്ടി പരസ്പരം പോരടിക്കുകയും അങ്ങനെ നിങ്ങൾ മുമ്പുണ്ടായിരുന്നവർ നശിച്ചതുപോലെ നിങ്ങൾ നശിക്കുന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത്. ഈ രണ്ട് ഹദീസുകൾ എങ്ങനെയാണ് ജമ ചെയ്യുന്നത്? ഒന്നാമത്തത് അഖ്വഫു മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ. രണ്ടാമത്തത് വഇന്നി വല്ലാഹി മാ അഖാഫു അലൈക്കും അൻ തുശ്രികു ബഅദി വലാകിൻ അഖാഫു അലൈക്കും അൻ തനാഫസു ഫീഹാ. قال أهل العلم المراد لا أخاف عليكم أن تشركوا أي أن يقع عليكم الشرك وأن تشركوا جميعا وترجعوا إلى عبادة الأصنام فهذا غير كائن بعد الجاهلية الأولى. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ടാമത്തെ ഹദീസിൽ ലാ അഖാഫു അലൈക്കും അൻ തുശ്രികു ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ ശിർക്ക് ചെയ്യുന്നതിന് ഞാൻ ഭയപ്പെടുന്നില്ല എന്നതുകൊണ്ട് ഉദ്ദേശം വഅൻ തുശ്രികു ജമീഅൻ, നിങ്ങളെല്ലാവരും ഒന്നിച്ച് ആ കാര്യത്തിൽ ഇത്തിഫാഖായിക്കൊണ്ട് നിങ്ങൾ ശിർക്ക് ചെയ്യുകയും വതർജിഉ ഇലാ ഇബാദത്തുൽ അസ്നാം, ബിംബങ്ങളെ ഇബാദത്ത് ചെയ്യുന്നതിലേക്ക് നിങ്ങൾ മടങ്ങിപ്പോവുകയും ചെയ്യുന്ന ചെയ്യുക എന്നുള്ളതിനെ ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഒരിക്കലും തല്ല സംഭവിക്കുന്നതല്ല. കാരണം ഒന്നാമത്തെ ജാഹിലിയ കാലഘട്ടം അവസാനിച്ചു കഴിഞ്ഞു. അപ്പൊ അതിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെടുന്നില്ല എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. മാ യഹ്സുലു ശിർക്കു മിൻകും ബിത്തിഫാഖ്, ഇത്തിഫാഖായി കൊണ്ട് എല്ലാവരും ഒന്നിച്ച് ജമാ മുഴുവൻ ബിംബങ്ങളെ ഇബാദത്ത് ചെയ്യുന്നതിലേക്ക് മടങ്ങിപ്പോകും എന്നതിന് ഞാൻ ഭയപ്പെടുന്നില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കുകൊണ്ടുള്ള ഉദ്ദേശം.
വഇന്നമാ അഖാഫു അലൈക്കും നൗഉ മിൻ അൻവാഇ ശിർക്ക്, എന്നാൽ ഷിർക്കിന്റെ ഇനങ്ങളിൽപ്പെട്ട ഒരു ഇനത്തെയാണ് ഞാൻ നിങ്ങളുടെ മേലെ ഭയപ്പെടുന്നത്. അതെന്താണ്? വഹുവ തഅല്ലുഖ് ബിദ്ദുന്യാ, ദുനിയാവിനോട് ബന്ധപ്പെട്ട് കിടക്കുക. ദുനിയാവുമായി കൊണ്ട് ഒരു വ്യക്തി അങ്ങേയറ്റം ബന്ധം സ്ഥാപിക്കുന്നത് ഷിർക്കിന്റെ ഒരു ഇനത്തിൽപ്പെട്ടതാണ്. ഹത്താ തഅമലു മിൻ അജ്ലിഹ, അങ്ങനെ ദുനിയാവിന് വേണ്ടിയാണ് അവന്റെ പ്രവൃത്തികൾ മുഴുവൻ. അവൻ അമലു സ്വാലിഹാത്തുകൾ ചെയ്യുന്നത് ദുനിയാവിന് വേണ്ടിയാണ്, അമലു സ്വാലിഹാത്തുകൾ ഉപേക്ഷിക്കുന്നത് ദുനിയാവിന് വേണ്ടിയാണ്. വതസ്റുഖുൽ അഅമാല സ്സാലിഹ മിൻ അജ്ലിഹ മിൻ അജ്ലി ദുനിയ, ദുനിയാവിന് വേണ്ടി അവൻ അമലു സ്വാലിഹാത്തുകൾ ഉപേക്ഷിക്കുന്നു, അള്ളാഹുവിനുള്ള ഇബാദത്തിനെ ഉപേക്ഷിക്കുന്നു. ഇനി അവൻ അമലു സ്വാലിഹാത്തുകൾ ചെയ്യുകയാണെങ്കിൽ സദഖ, അതേപോലെയുള്ള സകാത്ത്, അതുപോലെയുള്ള അമലു സ്വാലിഹാത്ത് ചെയ്യുകയാണെങ്കിൽ ദുനിയാവ് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും, ദുനിയാവിന് വേണ്ടിയായിരിക്കും. അപ്പൊ അതിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതലായി കൊണ്ട് ഈ ഉമ്മത്തിന്റെ മേലെ ഭയപ്പെട്ടിട്ടുള്ളത്. വഹാദാ നൗഉ മിൻ അൻവാഇ ശിർക്ക്, ഷിർക്കിന്റെ ഇനങ്ങളിൽപ്പെട്ട ഒരു ഇനമാണ് അത്തഅല്ലുഖ് ബിദ്ദുനിയ ഹത്താ തഅമലു മിൻ അജ്ലിഹ, ദുനിയാവുമായിട്ട് ബന്ധപ്പെട്ട് കെട്ടിപ്പണഞ്ഞു കിടക്കുക, ഇതുവരേക്കും ദുനിയാവിന് വേണ്ടി അമലുകൾ ചെയ്യുന്നത് വരേക്കും. ഇന്നമാ അഖാഫു അലൈക്കും അൻ തബ്സുത അലൈക്കും അദ്ദുനിയ ഫതനാഫസൂഹാ, ദുനിയാവ് നിങ്ങൾക്ക് വിശാലമാക്കപ്പെടുകയും അങ്ങനെ നിങ്ങൾ പരസ്പരം അതിൽ മത്സരിക്കുന്നതിനെയുമാണ് ഞാൻ നിങ്ങളുടെ മേൽ ഏറ്റവും കൂടുതലായി കൊണ്ട് ഭയപ്പെടുന്നത്. കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. അതേപോലത്തെ അതിനെ സാധൂകരിക്കുന്ന മറ്റൊരു ഹദീസാണ് ഖൗലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന വഇന്ന ഫിത്നത ഉമ്മത്തി അൽമാൽ. എല്ലാ ഓരോ ഉമ്മത്തിനും ഫിത്നയുണ്ട്, പരീക്ഷണമുണ്ട്. വഇന്ന ഫിത്നത ഉമ്മത്തി അൽമാൽ, തീർച്ചയായും എൻ്റെ ഉമ്മത്തിന്റെ ഫിത്ന, എൻ്റെ ഉമ്മത്തിന്റെ പരീക്ഷണം സമ്പത്താണ്. കമാ അന്ന ഫിത്നത കുഫാർ ഖുറൈശ് കാനത് അൽ അസ്നാം, കുഫാർ ഖുറൈശികളുടെ ഫിത്ന എന്ന് പറയുന്നത് ആ കാലത്ത് എന്തായിരുന്നു? ബിംബങ്ങളായിരുന്നു. ഫഫിത്നതു ഹാദിഹിൽ ഉമ്മ ഫിൽ മാൽ, ഈ ഉമ്മത്തിന്റെ ഫിത്ന പരീക്ഷണം എന്ന് പറയുന്നത് എന്തിലാണ്? സമ്പത്തിലാണ്, ദുനിയാവിലാണ്. ഫതനാഫസൂഹ, അങ്ങനെ പരസ്പരം ആ ദുനിയാവിനോട് മത്സരിക്കും. അങ്ങനെ മുൻകഴിഞ്ഞ സമുദായങ്ങൾ നശിച്ചതുപോലെ ഈ ഉമ്മത്ത് നശിക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതലായി ഈ ഉമ്മത്തിന്റെ മേലെ ഭയപ്പെട്ടത്.
ഫതജിദു അന്നഹും യഅബുദൂന അദ്ദീനാർ വദ്ദിർഹം, ദീനാറിനെയും ദിർഹമിനെയും ഇബാദത്ത് ചെയ്യുന്നവരായി അതിന്റെ അടിമകളായി കൊണ്ട് മനുഷ്യരെ കാണാം. തഇസ അബ്ദുദ്ദീനാർ, തഇസ അബ്ദുദ്ദിർഹം, ദിർഹമിന്റെ അടിമ, ദീനാറിന്റെ അടിമ, അവൻ നശിച്ചിരിക്കുന്നു. എങ്ങനെയാണ് അവൻ ദീനാറിന്റെയും ദിർഹമിന്റെയും അടിമയായത്? ഫകാന്നഹു ലിദാലിക് ഖാദിമുഹു വഅബ്ദുഹു, ആ ദീനാറിന് വേണ്ടി അത് സമ്പാദിക്കാൻ അതിനുവേണ്ടി അവൻ പ്രവർത്തിക്കും, അതിനുവേണ്ടി അമൽ ചെയ്യും, അതിന് ഖിദ്മത്ത് ചെയ്യും. അങ്ങനെ എല്ലാ കാര്യവും ആ ഒരു ലക്ഷ്യത്തിനെ ആയിരിക്കും. അങ്ങനെ ദീനാറിന്റെ അടിമയായി പോകും, ദിർഹമിന്റെ അടിമയായി പോകും. ഫഖൽബുഹു മശ്ഗൂലുൻ ബിഹാദ ദീനാർ വദ്ദിർഹം, അവന്റെ ഹൃദയം, അവന്റെ മനസ്സ് എല്ലാ സമയവും ദിർഹത്തിന്റെ കാര്യത്തിലും ദീനാറിന്റെ കാര്യത്തിലും റിയാലിന്റെ കാര്യത്തിലും ഡോളറിന്റെ കാര്യത്തിലും തിരക്കിലായിരിക്കും. അങ്ങനെ അവൻ ദീനാറിന്റെയും ദിർഹമിന്റെയും അടിമയായിത്തീരും, സമ്പത്തിന്റെ അടിമയായിത്തീരും, ദുനിയാവിന്റെ അടിമയായിത്തീരും. അപ്പൊ അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന്റെ മേലെ ഏറ്റവും കൂടുതലായി കൊണ്ട് ഭയപ്പെട്ടത്. وهذا المراد من هذا الحديث أن الدنيا يكون فتنتها في هذه الأمة أعظم من الشرك. ഷിർക്കിനേക്കാളും കൂടുതലായി കൊണ്ട് ഈ ഉമ്മത്തിന്റെ മേലെയുള്ള ഫിത്ന എന്താണ്? ഫിത്നത്തുൽ മാൽ, സമ്പത്താണ്. സമ്പത്തിന്റെ ദുനിയാവിന്റെ ഫിത്നയാണ്. إلى هنا نكتفي بهذا. سبحانك وبحمدك أشهد أن لا إله إلا أنت أستغفرك. بسم الله الرحمن الرحيم.